ഹായ്, ഞാനിന്നിവിടെ ഒരു തക്കാളി മുരിങ്ങയ്ക്ക ഒഴിച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് ഞാൻ എടുത്ത് വയ്ക്കുന്നത് ഒരു മുരിങ്ങയ്ക്ക, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളിയും ജീരകവും. ഞാൻ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് തരാം. ഇവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക അരിഞ്ഞത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി അരയ്ക്കാനുള്ളത് തേങ്ങ ആവശ്യത്തിനെടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവ് ആവശ്യത്തിന് മുളക് പൊടി ഒരു സ്പൂണില്ല, മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടാം. ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് മല്ലിപ്പൊടി. പിന്നെ തേങ്ങ ആവശ്യത്തിന്. ഇത് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അടുപ്പിൽ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിനകത്തേക്ക് കുറച്ച് കടുകിടുകയാണ്. കടുക് പൊട്ടി ഞാൻ 2 ഉലുവയും കൂടി ഇടുന്നുണ്ടേ. 2 ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് ചെറിയ ഉള്ളി ഇടുകയാണ്. ചെറിയ ഉള്ളി ഇട്ട് ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചുമന്ന് വരണം. ഇതൊന്ന് ചെറുതായിട്ട് ചുമന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. പച്ചമുളകാണ് ഇതിൻ്റെ എരി. മുരിങ്ങയ്ക്കയും കൂടെ ഇതിലോട്ടിടാം. ഒന്ന് വാടിയിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും കൂടെ ഞാനിതിലിടുകയാണ്. മുരിങ്ങയ്ക്ക ഒന്ന് വാടട്ടെ. അങ്ങനെ മുരിങ്ങയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും കൂടെ അതിനകത്തിടാം. തക്കാളി ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു കൈ വെച്ച് വീഡിയോ എടുക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ വരാം.
ഒന്ന് വാടട്ടെ തക്കാളിയും കൂടെ. ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഞാനിവിടെ വീട്ടിൽ എന്താണ് വെക്കുന്നത് അതങ്ങ് വീഡിയോ എടുത്തിടുന്നത്. എന്തോ വീട്ടിലുണ്ടോ അത് വെച്ച് എന്തെങ്കിലും കറി ഉണ്ടാക്കും, അത് നിങ്ങളെ ഇവിടെ കാണിക്കും. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് നന്നായിട്ട് അരയണം. അതൊന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറട്ടെ, ഒന്ന് വഴറ്റാം അരപ്പൂടെ. ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ മാറിക്കാണും. ഞാൻ പിന്നെ ഇതിനകത്ത് ഒഴിക്കുന്നത് പച്ചവെള്ളം ഒഴിക്കത്തില്ല, ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണിത്. ആവശ്യത്തിന് ഒഴിക്കുക. നമുക്ക് ഒരുപാട് നീണ്ടിരിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടുതൽ വേണ്ട, കുറച്ച് കുറുകിയിരിക്കുന്ന ഇഷ്ടം. ഇതിനകത്തോടെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പരലുപ്പാണ് ഇടുന്നത്, ഞാൻ പൊടിയുപ്പ് ഉപയോഗിക്കത്തില്ല. പിന്നെ ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപ്പ് വയ്ക്കത്തില്ല. വേണ്ട, കണ്ണാടി കുപ്പിയാണ്. ഇതാണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കറിയാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നമ്മൾ മോരും രസവും ഒക്കെ വയ്ക്കാതെ ഇടയ്ക്ക് ഈ ഒഴിച്ച് കറിയും കൂടെ ഒന്ന് വെച്ച് നോക്കേ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ റെഡിയായിട്ടുണ്ട്.